സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. ആയിരത്തറുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും വീട്ടിലെത്തി പെൻഷൻ കൈമാറും. മാർച്ച് മാസം ആയിരത്തറുന്നൂറ് രൂപയും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി ഒരു മാസത്തെ കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, അതായത് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടപടികളും ഉടൻ ആരംഭിക്കും. മെയ്, ജൂൺ മാസങ്ങളിലായിരിക്കും വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട തീയതികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഉടൻ എത്തിച്ചേരും. അടുത്ത ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. കുടിശ്ശിക വിതരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും.